അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാല അടങ്ങി, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ഹലി ആഗ്രഹിച്ചു തുറമുഖത്ത് അവനെ അവരെ എത്തിച്ചു. കർത്താവിന് ഒത്തിരി ഉദാഹരണം പറയാനുണ്ടെങ്കിൽ നമുക്കറിയാം, മർക്കോസ് സുവിശേഷം അതിൻ്റെ ആലിയ നാലാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യത്തിൽ കാണുന്നുണ്ട്, അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോകാമെന്നവരോട് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ജീവിതം സന്ധ്യയുടെ അവസ്ഥയെ കടന്നു വരും കേട്ടോ. ഹാലി അത് വന്നുകൂടാന്നില്ല. ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളാണോ ഈ പടകിൽ കയറുന്നവരാണോ ഹാലി സന്ധ്യയുടെ അവസ്ഥ കടന്നു വരാം. ഹാലുലിയാശ്രമം. പക്ഷേ സന്ധ്യകൾ കരച്ചിൽ ആ പാർത്താലും ഉഷസ്സിൽ ആനന്ദഘോഷം വരുന്ന കർത്താവുണ്ട്. കർത്താവിന് സ്തോത്രം. നിന്റെ ജീവിത സന്ധ്യയുടെ അവസ്ഥ കടന്നു വരാം കേട്ടോ. ഇന്ന് രാത്രികാല ദൂതുകൾ ഏറ്റെടുത്താട്ട് ആരെങ്കിലും സന്ധ്യയുടെ അവസ്ഥയിലായിരിക്കുന്നെങ്കിൽ നിനക്ക് ഹാലി സന്തോഷമുള്ള ദിവസം വരും കേട്ടോ. ഒരു നല്ല സന്തോഷ പ്രഭാതം വരും കേട്ടോ. സന്ധ്യയെങ്കിൽ കരച്ചിലോ രാപാർക്കും ഉഷസ്സിലോ ആനന്ദഘോഷം വരുന്നു. ഹാലി ചിലപ്പോൾ രാ പാർത്താലും ഉണ്ട്. എപ്പോഴും ഓർപ്പിക്കുന്നില്ലേ, ഒരു വിരുന്നാളി വന്ന് പാർക്കുന്ന പോലെയുള്ളൂ. അവൻ്റെ ആ രാത്രി പാർത്തിട്ട് രാവിലെ അങ്ങ് പൊയ്ക്കോളും, അതുപോലെയുള്ളൂ കേട്ടോ. നീ അത് കഷ്ടം വന്നുകൂടാന്നില്ല, പ്രതികൂലം വന്നുകൂടാന്നില്ല, വന്നേക്കാം കേട്ടോ. ഹാലുലിയാസ്വരം. ഇവിടെ നോക്കി തൻ്റെ ശിഷ്യന്മാരുമായി നാം അക്കരെ പോകാമെന്ന് പറഞ്ഞ് തൻ്റെ ശിഷ്യന്മാർ വിളിച്ചിട്ട് പോകുന്നു. കർത്താവ് സുഖമായി പടയിൽ കിടന്ന് ഉറങ്ങുകയാണ്. കർത്താവിന് സ്തോത്രം അറിയാം, കർത്താവിനറിയാം ഇതൊക്കെ സംഭവിക്കുന്നു. കർത്താവിന് ഉണർന്നുകൂടായോ? എടാ, ഭൂമിയും ഭൂചരാചരങ്ങളെയും ആലിയ പടകിനെയും കടലിനെയും ആലി മനുഷ്യൻ സൃഷ്ടിച്ച കർത്താവിനറിയാം ഇതൊക്കെ സംഭവിക്കുമെന്ന്. കർത്താവ് സോറി, എൻ്റെ കുഞ്ഞുങ്ങൾ നിലവിളിക്കുമെന്നും അറിയാം. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. പക്ഷേ എൻ്റെ കർത്താവ് പടകിലുണ്ടോ? കർത്താവിൻ്റെ നമ്മൾ ദിവസം അല്ലാതെ കേൾക്കുന്നത് ഈ ദിവസം നമ്മൾ രാത്രിയും പകലുള്ള മെസ്സേജ് മൊത്തം അതാ കേൾക്കുന്നത്. കർത്താവിൻ്റെ സാന്നിധ്യം എവിടെയുണ്ടോ അവിടെ ശാന്തതയുണ്ടാകും. അത് വലിയ ചെറിയ ശാന്തതയല്ല, വലിയ ശാന്തത. കർത്താവിൻ്റെ സാന്നിധ്യം എവിടെയുണ്ടോ അവിടെയെല്ലാം വലിയ ശാന്തതയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ സാന്നിധ്യം അതീവമായി അനുഭവിപ്പാൻ തക്കണം കർത്താവ് ഇടയാകട്ടെ. നമ്മുടെ ഓരോ ഉപവാസ പ്രാർത്ഥനയും ഓരോ വ്യക്തികളും ദൈവത്തിൻ്റെ സാന്നിധ്യം നിറയുന്ന കാണുമ്പോൾ സന്തോഷമുണ്ട്. നീ ദൈവത്തിൻ്റെ സാന്നിധ്യം നിറയപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ആ നീ പോലും അറിയാതെ നിനക്ക് മുന്നിലുള്ള ചില പർവ്വതങ്ങൾ മാറിപ്പോകും കേട്ടോ. ആ പർവ്വതങ്ങൾ അറിയാതെ അവനവയെ നീക്കിക്കളയുന്ന കർത്താവാണ്. ആ ദൈവത്തിൻ്റെ സ്തോത്രം. അലിയ ഈ അഞ്ചാം നാല് നാലാം അധ്യായം അതിൻ്റെ മുപ്പത്തേഴാം വാക്യം വായിക്കുന്നു. അപ്പോൾ വലിയ ചുഴലിക്കാറ്റ് ഉണ്ടായി. അത് ചെറുതൊന്നുമല്ല കേട്ടോ, വലിയ ചുഴലിക്കാറ്റ്. ആരെ കൂടെ ഇരിക്കുന്ന ആരാ അറിയാമോ? ആലി കർത്താവ്. ആലി കർത്താവാണ് അലി കൂടെ അലി സൊലി വിശ്രമിക്കുന്നത്. ആലി അപ്പോഴാണ് വലിയ ചുഴലിക്കാറ്റുണ്ടായത്. പലരും ചോദിക്കുന്നത്, കർത്താവേ ഞാൻ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, എന്താ കർത്താവ് എൻ്റെ ജീവിതത്തിൽ കാറ്റെന്നൊക്കെ. അപ്പോസ്തലൻ വായിക്കുന്ന പോലെ ചില വല്ലാത്ത കാറ്റ്, സമ്മതിക്കാത്ത കാറ്റ്, ഹാലി ചില ഈശാനം കാറ്റ്, ഹാലി ചില ചില കാറ്റ് സമ്മതിക്കത്തില്ല കേട്ടോ, സമ്മതിക്കാത്ത ചില കാറ്റ്, ചില വല്ലാത്ത കാറ്റ്. ഹാലി നീ എത്ര കാറ്റിൽ അകപ്പെട്ടെന്ന് പറഞ്ഞാലും ഹാലി ആ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുവാൻ കർത്താവിൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ ഉണ്ടെങ്കിൽ നീ ഭാരപ്പെടേണ്ട കാര്യമില്ല. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശുചീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലങ്ങളോട് ഞാൻ നിന്നെ താങ്ങും. ആലി കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഹാലുലിയാ സ്വരം ആലി നാം പരാജയപ്പെട്ട് പോകത്തില്ല കേട്ടോ. കർത്താവിൻ്റെ സാന്നിധ്യമില്ലെങ്കിൽ പരാജയപ്പെട്ടേക്കാം. ഹാലുലിയ. അതുകൊണ്ട് ആരെങ്കിലും പരാജയത്തിൻ്റെ അവസ്ഥയിലായിരിക്കുന്നെങ്കിൽ ഇന്ന് ആ കർത്താവിൻ്റെ നാമം ഒന്ന് ഉയർത്തിയാൽ മതി. ഈ നാമം ഉയർത്തുമ്പോൾ സാന്നിധ്യം പ്രാപിക്കുകയാകും. ഈ സാന്നിധ്യം കടന്നു വരും. ഈ സാന്നിധ്യം എവിടെ കടന്നു വരുന്നുവോ, ഈ നാമം എവിടെ ഉയർത്തുന്നുവോ, ഈ സാന്നിധ്യം എവിടെയുണ്ടോ ഹാലുലിയാ സ്വരം, ഈ സാന്നിധ്യം ഉള്ളിടത്ത് വലിയ ശാന്തത ഉണ്ടാകും.
അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി. പട തിരക്കൽ തിരകള്ളി കയറിയുകൊണ്ട് അത് മുങ്ങുമാറായി. അവൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങിയായിരുന്നു. അവർ അവനെ ഉണർത്തി. കർത്താവ് അതാ ആഗ്രഹിക്കുന്നത്. ആലിയ നമ്മുടെ ആലിയ നമ്മളെല്ലാം പലപ്പോഴും ആത്മീയ ഉറക്കത്തിലല്ലേ. ഈ ദിവസം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് എന്നോട് നിങ്ങളോട് ആലിയ പറയുമുള്ള ആലോചന അത് തന്നെയാണ്. എവിടെയെങ്കിലും ആത്മീയത നാം ഉറങ്ങിക്കിടക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ ഒന്ന് ഉണരുവാൻ തക്ക ഇടയാകുക. ആലി ഉറങ്ങും മയങ്ങിക്കിടക്കാതെ വണ്ണം ഈ രാത്രികാലം ആലിയ സ്തോത്രമില്ല പരീക്ഷയിൽ അകപ്പെട്ടു പോകാതെ നിങ്ങൾ ഉണർന്ന് പ്രാർത്ഥിപ്പെന്ന് കർത്താവ് പറഞ്ഞതുപോലെ ഈ ദിവസങ്ങളിൽ ഹാലിയ സ്വരം പരീക്ഷകൾ കടന്നു വരുന്ന മുന്നമേ ആ നാം പ്രാർത്ഥിക്കാൻ ഒരുക്കമായി കഴിഞ്ഞാൽ ഒത്തിരി നിലവിളിക്കേണ്ട കാര്യമില്ല കേട്ടോ. കർത്താവിന് സ്തോത്രം. ആലിയ അവർ അവനെ ഉണർത്തി. ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്ന നിനക്ക് വിചാരമില്ല. കർത്താവിന് വിചാരമില്ല, പിന്നെ ആർക്കാ വിചാരമുള്ളത്? കർത്താവിന് വിചാരം ഉണ്ടായതുകൊണ്ട് ഞാനിവിടെ നിൽക്കുക, നമ്മളെല്ലാം ഇരിക്കുന്ന ചെയ്യുന്നത്. കർത്താവ് അനേകർ ഫേസ്ബുക്ക് യൂട്യൂബിലെല്ലാം വായിച്ച് ചെയ്യുന്നുണ്ടല്ലോ. അതിൽ കർത്താവിന് സാന്നിധ്യം ഉണ്ടാകട്ടെ കേട്ടോ. കർത്താവിന് വിചാരം ഉണ്ടായതുകൊണ്ടാ. കർത്താവിന് എന്നെക്കുറിച്ച് നിങ്ങളെക്കുറിച്ച് വിചാരമില്ലാതെങ്കിൽ എന്നേ പാണ്ടിലോട് കീഴിൽ പോയനെ, എന്നേ വെള്ളത്തിനകത്ത് പോയനെ, എന്നേ കൊറോണ നമ്മെ ഒഴുക്കിക്കൊണ്ട് പോയനെ. കർത്താവിന് സ്തോത്രം. അല്ലെങ്കിൽ കർത്താവിന് എന്നെ കുറിച്ച് നിങ്ങൾ വിചാരമുണ്ട്. നമ്മെ നമ്മുടെ തലമുറ അനുഗ്രഹിക്കണമെന്നും നമ്മുടെ തലമുറയുടെ നന്മകളൊക്കെ നമ്മ നമ്മെ കാണിക്കണമെന്നും അല്ലെങ്കിൽ ഇതെല്ലാം കർത്താവ് നമ്മെ വിചാരമുണ്ട്. അതിനുവേണ്ടി ചില ചില ടെസ്റ്റ് പേപ്പറൊക്കെ ചിലപ്പോൾ നടക്കുന്നത് മാത്രമേ ഉള്ളൂ. ഈ ടെസ്റ്റ് പേപ്പറൊക്കെ എഴുതി പാസ്സാണ്. ചിലപ്പോൾ ടെസ്റ്റ് പേപ്പറാകും, ഇത് കഴിഞ്ഞ് പിന്നെ ഹാലി മെയിൻ ടെസ്റ്റൊക്കെ കടന്നു വരും, എക്സാം കടന്നു വരും. ഇതെല്ലാം പാസ്സാകണം. പാസ്സായെങ്കിൽ മാത്രമേ ഹാലിയ സ്തോത്രമലിയ ദൈവത്തിന് അനുഗ്രഹം പ്രാപിക്കാൻ കഴിയുള്ളൂ. ദൈവ സ്തോത്രം. ഞങ്ങൾ നശിച്ചു പോകുന്ന വിചാരമില്ലയോ എന്ന് പറഞ്ഞു. അടുത്ത ഭാഗം മുപ്പത്തി ഒൻപതാം വാക്യം, അവൻ എഴുന്നേറ്റു. കർത്താവ് ദൈവം എഴുന്നേൽക്കുമ്പോൾ ശത്രു ചിതറി പോകുന്നേ. അവൻ എഴുന്നേറ്റു. കർത്താവ് എഴുന്നേക്കും. ഈ ഉപവാസ പ്രാർത്ഥന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയാനുള്ളത്, കർത്താവ് നിനക്ക് വേണ്ടി എനിക്ക് വേണ്ടി എഴുന്നേക്കാൻ പോകും കേട്ടോ. നമ്മുടെ നിലവിളി കേട്ടുകൊണ്ട്, നമ്മുടെ പ്രാർത്ഥന കേട്ടുകൊണ്ട്, നമ്മുടെ അപേക്ഷ കേട്ടുകൊണ്ട്, ഉള്ളിലുള്ള ഞെരുക്കങ്ങൾ കേട്ടുകൊണ്ട് എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി എഴുന്നേക്കാൻ പോകുന്നു പറഞ്ഞ് എത്ര പേർ ആമേൻ പറയും? നമ്മുടെ കർത്താവ് വിശ്വസ്തനായ കർത്താവാ. നമ്മുടെ കർത്താവ് എഴുന്നേൽക്കുന്ന കർത്താവാ. ഹാലലുയ. അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി തിരമാല അടങ്ങി. ഇവിടെ കാണുന്നുണ്ട്. അറിയാ, അവൻ എഴുന്നേറ്റും കാറ്റിനെ ശാസിച്ച് കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുമെന്ന് പറഞ്ഞു. കർത്താവ് പറയുക, ആ മനുഷ്യൻ പറഞ്ഞ പോലല്ല കർത്താവ് പറഞ്ഞത്. കർത്താവിന് അധികാരമുണ്ടല്ലോ. കർത്താവിന് സ്തോത്രം വലിയ. മനുഷ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ പോ പോതോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആത്മാവിന്റെ പ്രേരണ ഉള്ളവരൊക്കെ പറഞ്ഞാൽ പോകും, ഇല്ലെന്നുണ്ടെങ്കിൽ ഏഴ് ഭൂതോടെ വന്നു കയറും. അത് ഇന്ന് കർത്താവിന് അങ്ങനെയല്ല. കർത്താവിന് പൂർണ്ണ അധികാരമുണ്ട്, പൂർണ്ണ അധികാരമുണ്ട് പറയാൻ. കർത്താവിന് സ്തോത്രം. കർത്താവ് പറയാണ്, അവന് കർത്താവ് അറിയാ പറയാണ്, അവൻ എഴുന്നേറ്റു കാറ്റിനെ ശാസിച്ചു കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുമെന്ന് പറഞ്ഞു. കാറ്റമർന്നു. അവസാനം നോക്കി വലിയ ശാന്തത ഉണ്ടായി. വലിയ ശാന്തത. ഇന്ന് രാത്രികാലം ശാന്തതയില്ലാതെ ഭാരപ്പെട്ട ദൈവത്തിന് കുഞ്ഞുങ്ങളെ, നിന്റെ ജോലി വിഷയമാണോ, തലമുറ ഇല്ലാത്ത വിഷയമാണോ, തലമുറ ഉണ്ടായിട്ടുള്ള പിന്മാറ്റമുള്ള വിഷയമാണോ, സാലറി വിഷയമാണോ, ആ കുടുംബ കല വിഷയമാണോ, നിന്റെ ഏത് വിഷയമായാലും, നിന്റെ ഏത് രോഗ വിഷയമായാലും വലിയ ശാന്തത, വലിയ ശാന്തത. എൻ്റെ കർത്താവ് എഴുന്നേറ്റാൽ വലിയ ശാന്തതയുണ്ട്. അതുകൊണ്ട് ആ ദിവസങ്ങളിൽ നമ്മുടെ കർത്താവ് ആലിയ സ്തോത്രം നമ്മുടെ പ്രാർത്ഥനയ്ക്കും ഇന്ന് പകൽക്കാലം കേട്ടതാണ്. കർത്താവ് ചെവി തുറക്കണം, ചെവി ചായ്ക്കണം. ഹാലിയ യഹോവന്റെ പ്രാർത്ഥന യാചന കേട്ടതുകൊണ്ട് ആ ഞാൻ അവനെ സ്നേഹിക്കണം. താൻ എങ്കിലും എങ്കിലും ചായിച്ചതുകൊണ്ടും ഞാൻ ജീവകാലമൊക്കെ വിളിച്ചപേക്ഷിക്കും. കർത്താവിന് ചെവി നമ്മയൊക്കെ ചായിക്കണം. ദൈവത്തിന് സ്തോത്രം വലിയ ആലി കർത്താവിന് ചെവി നമ്മയൊക്കെ ചായിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ കർത്താവിന് സ്തോത്രം ആലി നാം പരാജയപ്പെടുവാൻ കർത്താവ് ഇടയാക്കത്തില്ല. അപ്പോൾ വലിയ ശാന്തതയുണ്ടായി. ആ വലിയ ശാന്തത വരുത്തിയത് കൊണ്ടാണ് ഇന്ന് രാത്രികാലം നാം സന്തോഷത്തോടെ ഇരിക്കുന്നത്. ഞാൻ എപ്പോഴും ഓർപ്പിക്കുന്ന പോലെ ആലിയ ഇപ്പോൾ നാം സന്തോഷത്തോടെ ഇരിക്കുമ്പോഴും എത്രയോ ഭവനങ്ങളിൽ ഹാലിയ സ്തോലിയ രോഗികളായി ഭാരപ്പെട്ട് തീർന്ന് നിലവിളിക്കുന്നുണ്ട്. എത്രയോ പേർ ഐ സിയുവിൽ കിടക്കുന്നു. അവരെ ഹാലി ശുശ്രൂ ശുശ്രൂഷിക്കാൻ വേണ്ടി ഐ സിയുടെ വാതിക്ക് എത്ര പേര് കിടക്കുന്നു. എത്രയോ പേർ മോർച്ചയിലിരിക്കുന്നു. അവരെ ഓർത്ത് വിലപിക്കുന്ന കുടുംബങ്ങൾ. ഹാലിയ സ്തോത്രം. എത്രയോ ആലി ഭവനത്തിനുള്ളിൽ ശവപ്പെട്ടി ഇപ്പോഴും ഇരിക്കുന്നു. പക്ഷേ കൃപയാൽ ഇന്ന് രാത്രികാലം എന്നെ നിങ്ങളെ കർത്താവ് നിർത്തിയത് കർത്താവിൻ്റെ വലിയ കരുണയല്ലേ. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. അത് രാവിലോറും പുതിയതും അവൻ്റെ വിശ്വസ്തത വലിയതുമാകുന്നു.